Welcome, sir. Yes, so ഇനി നമ്മൾ ഈ വേദിയിൽ ഒരുപാട് പേര് വന്ന് ഈ ഒരു മൊമെന്റ് ധന്യമാക്കാൻ പോവാണ്, ഒരുപാട് കളർഫുൾ ആക്കാൻ പോവാണ് Kapra Daily E-Mart and Super മാർക്കറ്റിന്റെ ഒരു ഗ്രാൻഡ് ഇനോഗ്രൽ സെറമണി. സോ ആദ്യമായി ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ ടി വി ഷോസിലൂടെയും അദ്ദേഹത്തിന്റെ ഷോസ് എല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ഫാമിലിയിലെ തന്നെ ഒരു മെമ്പറായിട്ട് നമ്മൾ കരുതുന്ന നമ്മുടെ സ്വന്തം actor Mister Kalabhavan Prajod. And thank you so much for joining us today. Thanks a lot. So അടുത്തതായി ടീമേ, ഒരു നല്ല കൈയടിയോടെ നമ്മുടെ സ്വന്തം ടീമിനെ നമുക്കൊന്ന് ഇൻവൈറ്റ് ചെയ്യാം. ആക്ടർ ആൻഡ് സ്റ്റാർ മാജിക്കിലൂടെ നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിലെ തന്നെ ഒരാളായി മാറിയ Mister Bineesh Bastin. Thank you so much, sir, for joining us. അടുത്തതായി ഞാൻ welcome ചെയ്യുന്നത് നമ്മുടെ സ്വന്തം actor and artist Mister Raja Sahib. Yes, thank you, sir. Thank you so much for joining us. ഇനി ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്ന നമുക്ക് എല്ലാവർക്കും സുപരിചിതയായിട്ടുള്ള നമ്മുടെ ആക്ട്രസ് ആണ് ബിഗ് ബോസ് ഫെയിം അല്ലെ? ബിഗ് ബോസിലൂടെ നമ്മുടെ ഫാമിലിയിലെ തന്നെ ഒരു മെമ്പറായി എല്ലാ ഈവനിങ്സും നമ്മൾ അവരുടെ ഷോസും ആക്ടിവിറ്റീസും ഗെയിംസും ഒക്കെ കണ്ടിട്ടുണ്ട്. So let me welcome on stage Miss Nadira. Thank you so much, ma'am, for joining us. ഇനി അടുത്തതായി ഞാൻ ഒരു എനർജറ്റിക് കപ്പിളിനെയാണ് ഞാൻ ഈ വേദിയിലേക്ക് welcome ചെയ്യാൻ പോകുന്നത്. I know നിങ്ങൾ എല്ലാവരും അവെയ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കപ്പിൾ തന്നെയാണ്. നിങ്ങൾ എല്ലാവരും ഒരുപാട് വീഡിയോസും അവരെ ഒരുപാട് മാനസികമായി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. So they need no further introduction. നമ്മുടെ actor, writer and lawyer Advocate Doctor Chris Venugopal and his better half Miss Divya Sridhar. Welcome, ma'am, and welcome, sir. Thank you so much for joining us today for the grand inaugural ceremony of Kapra Daily E-Mart and Supermarket. Thank you so much. So, ഇനി ഈ വേദി ധന്യമാക്കാൻ നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്യുന്നത് ആൻഡ് ഇത് ഇത് പറഞ്ഞ പോലെ തന്നെ അല്ലെ, ഇവരെല്ലാവരും നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറിയവരാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിലൂടെയും ഒരുപാട് സീരിയൽസിലൂടെയും സിനിമകളിലൂടെയും ഒക്കെ. So let me welcome Mister Anoop on to the stage. Thank you so much, sir. Welcome and thanks a lot for joining us. ഇനി പ്രധാനപ്പെട്ട മൂന്ന് വ്യക്തികളെ കൂടി ഈ വേദിയിലേക്ക് ഞാൻ welcome ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും സ്വന്തം പഞ്ചായത്ത് പ്രസിഡന്റ് മിസ് അജിത മുരളി.
Thank you so much, ma'am, for joining us. അടുത്തതായി let me also welcome നമ്മുടെ വാർഡ് മെമ്പർ, ഉദയം പേരൂർ ഗ്രാമപഞ്ചായത്ത്, മിസ്സസ് സോമിനി സണ്ണി. നല്ലൊരു കൈയടിയോടെ നമുക്ക് മാമിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അടുത്തതായി let me welcome നമ്മുടെ വാർഡ് മെമ്പർ, ഉദയം പേരൂർ ഗ്രാമപഞ്ചായത്ത്, മിസ്സസ് മിനി പ്രസാദ്. സ്വാഗതം ma'am. Thank you so much for joining us. So ഇത്രയും വിശിഷ്ട വ്യക്തികളെ കൊണ്ട് നിറഞ്ഞ ഒരു വേദി, ഇത്രയും ധന്യമായിട്ടുള്ള ഒരു ദിവസം അല്ലെ? നമ്മുടെ ഈ ഒരു കപ്ര ഡെയിലി ഫാമിലി മാർട്ടിന്റെ ഈ ഒരു ടീം ഫാമിലി ഇവിടെ കംപ്ലീറ്റ് ആവണമെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ കൂടി നമ്മുടെ സ്റ്റേജിൽ ജോയിൻ ചെയ്യണം. Let me welcome Jancy ma'am on to the stage. And of course, നമ്മുടെ ഈ Kapra Daily E Mart and Supermarket മാർക്കറ്റിന്റെ ഈ ഒരു ധന്യമായ വേദി കംപ്ലീറ്റ് ആവണമെങ്കിൽ we also have to welcome Mister Ramesh on to the stage. Welcome, Mister Ramesh. അടുത്തതായി ഏറ്റവും സ്നേഹത്തോടെ, ഏറ്റവും ആദരവോടെ let me welcome Mister Suresh Thevara on to the stage. Suresh ചേട്ടാ, please come and join us on to the stage.
വെയിലില്ലേ? വെയിലൊന്നും കാണില്ല.
അടുത്തതായി ഈ ഒരു ബ്യൂട്ടിഫുൾ വേദിനെ ധന്യമാക്കാൻ let me also welcome Jose sir to please kindly join us on stage. നമ്മുടെ വേദിയിൽ നമ്മളെ ജോയിൻ ചെയ്യാൻ വേണ്ടി ജോസ് സാറിനെ welcome ചെയ്യാണ്. ജാൻസി മാമിന്റെ ഹസ്ബൻഡ് ആണ്. Please. Yes. Alright, so ഇത്രയും സെലിബ്രിറ്റീസും ഇത്രയും വിശിഷ്ട വ്യക്തികളെ കൊണ്ട് ധന്യമായിട്ടുള്ള ഒരു ദിവസം നമ്മൾ നമ്മളെല്ലാവരും റെഡി ആയിട്ട് വന്നിരിക്കുകയാണ് Kapra ഡെയിലി ഈ സ്റ്റോർ ഇൻ സൂപ്പർ മാർക്കറ്റിന്റെ ഗ്രാൻഡ് ഇനോഗ്രൽ സെറിമണിക്ക് വേണ്ടിയിട്ട്. സോ നമ്മളെല്ലാവരും ഇന്ന് ഇവരുടെ എല്ലാവരുടെയും കൂടെ ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഈ ഒരു വണ്ടർഫുൾ ബിഗിനിങ് മാത്രമല്ല, അല്ലെ? മാർച്ച് തേർട്ടി ഫസ്റ്റിന് നമ്മൾ വെണ്ണലയിൽ നമ്മുടെ ഫസ്റ്റ് സ്റ്റോർ ഇനോഗ്രേറ്റ് ചെയ്തതിന്റെ ഒരു സന്തോഷവും സെലിബ്രേഷൻ കൂടിയാണ്. So ladies and gentlemen, let's put a big round of applause together for Kapra Daily Mart and Supermarket, കേരളത്തിന്റെ സ്വന്തം അഭിമാനമായ, കേരളത്തിന്റെ സ്വന്തം എന്ന് വിളിക്കാവുന്ന grocery app store. So twenty മിനിറ്റ്സിൽ, അതായത് നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതങ്ങളെല്ലാം വളരെ ഫാസ്റ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ ബാംഗ്ലൂർ അല്ലെങ്കിൽ മുംബൈ പോലുള്ള മെട്രോ സിറ്റീസിനോട് കിടപിടിക്കാവുന്ന രീതിയിൽ നമ്മുടെ കേരളത്തിന്റെ ലൈഫ് സ്റ്റൈലും സൗകര്യങ്ങളും ഒക്കെ മാറുമ്പോൾ ഈ ഒരു കംഫർട്ട് നമ്മുടെ ഇതിൽ മിസ്സിംഗ് ആണെന്ന് മനസ്സിലാക്കി നമ്മുടെ മാനേജിംഗ് ഡയറക്ടറിന്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ആ ഒരു സ്വപ്നം ഇന്ന് ഒരു സ്വപ്ന സാക്ഷാത്കാരം പോലെ ഇന്ന് പൂവടഞ്ഞ് ഇവിടെ കപ്ര ഡെയിലി മാർട്ട് അല്ലെങ്കിൽ ഈ സ്റ്റോർ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന ഇനോഗ്രൽ ഡേ വരെ കൊണ്ട് വന്നിരിക്കുകയാണ്.
Ladies and gentlemen, നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി ഒരു വലിയ കൈയടി കൊടുക്കാം for his dreams and long term vision. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമാണ് ഇന്ന് നമ്മൾ എല്ലാവരെയും ഇന്ന് ഇവിടെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. സോ നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് ഇരുപത് മിനിറ്റ് എന്ന് പറയുന്നത് വളരെ ഷോർട്ട് ആയിട്ടൊരു ദൈർഘ്യത്തിൽ തന്നെ എല്ലാ ഗ്രോസറീസും എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു യുണീക്ക് കോൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആൻഡ് വരും കാലങ്ങളിൽ നമ്മൾ ഇതൊരു പാൻ കേരള അല്ലെങ്കിൽ പാൻ ഇന്ത്യ രീതിയിലേക്ക് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. അതിനുള്ള പൊട്ടൻഷ്യലുമുണ്ട് നമ്മുടെ ടീമിന്. So all the best, team Kapra Daily Mart. Big round of applause again, and we are going to kickstart a wonderful celebration. Welcome everybody to the grand inaugural ceremony of Kapra Daily Mart E-Store and Supermarket. And now ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനായിട്ട് ഏറ്റവും അർഹതയുള്ള ഒരു വ്യക്തിക്കാണ് ഞാൻ ഈ മൈക്ക് കൈമാറാൻ പോകുന്നത്. So Kannan sir, over to you.
Thank you, thank you. Powerful, powerful. Thank you, thank you all. ഒരുപാട് ഗസ്റ്റുകളുണ്ട്. കാരണം കാപ്രയുടെ ഈ ഒരു സന്തോഷവേളയിൽ എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ ആദ്യം തന്നെ സ്വാഗതം ചെയ്യുന്നു. Especially M L A road ഈ പ്രദേശത്തെ നാട്ടുകാരെയും വീട്ടുകാരെയും കാപ്ര ഫാമിലിനെയും. ഒരുപാട് ഗസ്റ്റുകൾ ഇന്നിവിടെ വന്നിട്ടുണ്ട്. പേര് പറഞ്ഞ് ഞാൻ ഒരു വശമാകും. അപ്പൊ നിങ്ങളൊരു ക്ലാപ്പ് ചെയ്യണം. ഞാൻ പേര് വിളിക്കുമ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ട ഗസ്റ്റുകൾ എല്ലാവരും ഉണ്ട്. ഞാൻ പേര് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നല്ലപോലെ ക്ലാപ്പ് ചെയ്യണം, അല്ലേ? അപ്പൊ നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് സജിത മാഡം, പിന്നെ ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ mini mini madam mini madam right right mini madam, നല്ല നല്ല ക്ലാപ്പ്, നല്ല ക്ലാപ്പ്. സോമിനി മാഡം, സോമിനി മാഡം, നല്ല ക്ലാപ്പ്. ക്ലാപ്പ് പോരാട്ടോ, ഇതല്ല കാപ്രയുടെ സി നല്ല പോലെ സ്വാഗതം ചെയ്യണം. കാരണം നമ്മുടെ കാപ്ര ഫാമിലിയുടെ ഒരു സന്തോഷ നിമി- നിമി- നിമിഷത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും നല്ല ക്ലാപ്പ് കൊടുക്കണം. ഓക്കെ, ഇനി വിളിക്കുന്നത് പുലികളാണ്. രാജാ സാഹിബ് അല്ലേ? റൈറ്റ്, നല്ല ക്ലാപ്പ് കൊടുത്തോ, നല്ല clap. Chris sir and wife, Chris Gopal sir and wife, നല്ല ക്ലാപ്പ് കൊടുത്തോളൂ. നല്ല താടിയാണ് സാറിന്റെ. റൈറ്റ്, നല്ല ക്ലാപ്പ് കൊടുത്തോളൂ. റൈറ്റ്, മാഡം ഉണ്ട്, അദ്ദേഹത്തിന്റെ വൈഫുണ്ട്. അതുപോലെ തന്നെ കൊച്ചിയുടെ സ്വന്തം ഹിമ ബിനീഷ് ബാസ്റ്റിൻ ചേട്ടൻ, റൈറ്റ്, നല്ല ക്ലാപ്പ് കൊടുത്തോളൂ. നാദിറ, ബിഗ് ബോസ് ബിഗ് ബോസ് താരം നാദിറക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചേട്ടൻ, കാ- കാപ്ര ഫാമിലിയുടെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഓടി വരുന്ന നമ്മുടെ പ്രചോദേട്ടനെ നമ്മൾ എന്ത് ചെയ്യുന്നു? സ്വാഗതം ചെയ്യുന്നു. ഈയിടെ പരിചയപ്പെട്ടാണ് നമ്മുടെ അനൂപേട്ടൻ, ബിഗ് ബോസ് ഫെയിം തന്നെ അനൂപേട്ടനെ സ്വാഗതം ചെയ്യുന്നു. റൈറ്റ്, പിന്നെ നമ്മുടെ സ്വന്തം ചേട്ടൻ സുരേഷ് ചേട്ടൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്ത്, കാപ്രയുടെ സുഹൃത്താൻ പോകുന്ന റമീസിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. റൈറ്റ്, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? വിട്ടുപോയി. നാദിനെ പറഞ്ഞു, നാദിനെ പറഞ്ഞു. അതുപോലെ തന്നെ ഇത് എന്റെ സ്വപ്നം മാത്രമല്ല, ഞങ്ങളുടെ കാപ്ര ഫാമിലിയുടെ എല്ലാവരുടെയും സ്വപ്ന സ്വപ്നമാണ്. എക്സ്പെഷ്യലി പ്രക്ഷോഭിന്റെയും ടീം ലീഡേഴ്സിന്റെയും പ്രൊമോട്ടേഴ്സിന്റെയും എല്ലാവരുടെയും എഫേർട്ടാണ് ഞങ്ങളുടെ ഈ ഒരു സ്റ്റോർ.
നല്ല ജനങ്ങളുണ്ട് പോലെ മതി.
ഇതൊരു സാധാരണ സൂപ്പർ മാർക്കറ്റ് മാത്രമല്ല, ഇതൊരു ഇ സ്റ്റോറും കൂടിയാണ്. കേരളത്തിൽ തരംഗമാവാൻ പോകുന്ന ഒരു ഇ കോമേഴ്സ് സൂപ്പർ മാർക്കറ്റിന്റെ വിപ്ലവമാണ് കാപ്രയിലൂടെ നടന്നു വരുന്നത്. രണ്ടാമത്തെ സ്റ്റോർ തൃപ്പൂണിത്തുറയിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചത് ഈ ഒരു നിമിഷത്തിൽ ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇരുപത് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ വീടുകളിലേക്ക് ഒരു ത്രീ ടു ഫൈവ് കിലോമീറ്റർ ഡിസ്റ്റൻസിനോട് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തുന്ന കേരളത്തിന്റെ ആദ്യത്തെ ഇ കോമേഴ്സ് ആണ് തൃപ്പൂണിത്തുറ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന കാപ്ര ഡെയിലി. എല്ലാവരെയും നാട്ടുകാരെയും പർച്ചേസ് ചെയ്യില്ലേ? പർച്ചേസ് ചെയ്യില്ലേ? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സ്റ്റോർ ഉള്ളത്, റൈറ്റ്? അപ്പൊ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you, thank you so much, love you.
Thank you so much. So ഇനി അടുത്തതായി I think നമ്മുടെ സിഇഒ പ്രശോഭേട്ടന് നമുക്ക് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യാണ്. Sir, over to you.
Thank you very much. All of you, all of you, good morning. Kapra family, good morning. നമുക്കറിയാം, ഉള്ളില് ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് കാപ്ര എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എന്നെ കാണില്ല.
ഓൾറെഡി മൂന്ന് വർഷം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് എല്ലാവർക്കും അറിയാം, മൂന്ന് പ്രൊജക്റ്റാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അതിലൊന്ന് ഞങ്ങളുടെ ഡയറക്ട് സെല്ലിംഗ് ആണ്, സെല്ലേഴ്സ് കാർഡാണ്. ആ സെല്ലേഴ്സ് കാർഡാണ് ഞങ്ങളുടെ എല്ലാ ബേസും. ആ സെല്ലേഴ്സ് കാർഡിലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണ് ഇന്ന് കാപ്രയെ വളർത്തിയ ആൾക്കാർ. അതുപോലെ തന്നെയാണ് നമ്മുടെ ജ്വല്ലറി കാപ്ര ഗോൾഡ്. ദൈവത്തിന് അനുഗ്രഹം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒമ്പതാം തീയതി അതും തൃപ്പൂണിത്തറയിൽ തന്നെ നമുക്ക് നമ്മുടെ ജ്വല്ലറി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ അടുത്ത പ്രൊജക്റ്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ അടുത്ത ജ്വല്ലറി വരാൻ പോകുന്നത് ചങ്ങനാശ്ശേരിയാണ്, അതുപോലെ തന്നെ കാഞ്ഞങ്ങാടാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ സന്തോഷം, വൈക്കത്ത് കാപ്രയ്ക്ക് കാപ്ര മാളും കൂടി എന്ത് ചെയ്യാണ്, കാപ്ര മാളും കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അതിനേക്കാൾ ഉപരിയാണ് കാപ്ര ഡെയിലി. ശരിക്കും കാപ്ര ഡെയിലി എന്ന് പറയുന്നത് കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ഏത് കമ്പനി എടുത്താലും, ലോകത്തിലെ ഏത് കമ്പനി എടുത്താലും ടെക്നോളജി ഉള്ള കമ്പനികൾക്ക് മാത്രമാണ് ഇന്ന് ഗ്രോത്ത് ഉള്ളത്. ആമസോൺ ആയിക്കോട്ടെ, ഫ്ലിപ്കാർട്ട് ആയിക്കോട്ടെ, പേ ടി എം ആയിക്കോട്ടെ, ഇനി അങ്ങനെ നിൽക്കുന്ന എല്ലാം ടെക്നോളജി ബേസ് ആണ്. അപ്പൊ കാപ്ര ഡെയിലിയും ടെക്നോളജി ബേസ് ആണ്. നമ്മുടെ ഫസ്റ്റ് സ്റ്റോറ് ഓൾറെഡി ചക്കരപ്പറമ്പ് സ്റ്റാർട്ട് ചെയ്തു. രണ്ടാമത്തെ സ്റ്റോറ് നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്യാണ്. ഞാൻ എന്നും പറയുന്ന മാതിരി തന്നെ ഒരു തർക്കവും വേണ്ട, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കേരളത്തില് മുക്കിലും മൂലയിലും ഇരുപത് മിനിറ്റില് ഗ്രോസറിയും വെജിറ്റബിളും ഫ്രൂട്ട്സും കൊടുക്കുന്ന ബ്രാൻഡായിട്ട് കാപ്ര മാറും. അപ്പൊ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. പ്രത്യേകിച്ച് തൃപ്പൂണിത്തറ ഈ ജു എന്താ പറയാ ഈ ഒരു സ്റ്റോറ് ജാൻസി മാഡത്തിനും ജോസേട്ടനെയും ഏൽപ്പിക്കുകയാണ്. ശക്തമായ രീതിയിൽ എന്ത് ചെയ്യുക, അല്ലെ, ശക്തമായ രീതിയിൽ എന്ത് ചെയ്യുക, കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. എനിവേ, വന്ന എല്ലാ ഗസ്റ്റുകൾക്കും നന്ദി പറയുന്നു. Thank you, thank you very much.
Thank you so much, everybody. So ഇനി നമ്മൾ നമ്മുടെ ഗ്രാൻഡ് ഇനോഗ്രൽ സെറമണിയിലേക്ക് കടക്കുന്നതിന് മുൻപ് we have a lot of guest and celebrities over here. So ഇവർക്ക് ന- ഈ ഒരു ബിഗിനിങ്ങിന് വേണ്ടി എന്താണ് ആശംസിക്കാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. സോ ആദ്യമായി ഓവർ ടു you പ്രജോദേട്ട, കലാഭവൻ പ്രജോദ് ചേട്ടൻ, please over to you.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഒരു നല്ല കയ്യടി. ഈ പറഞ്ഞ പോലെ നമുക്ക് എപ്പോഴും ഒരു ആവേശമാണ്. കാപ്ര ഡെയിലി, അതിന്റെ ടാഗ് ലൈൻ പോലും "Life made easier for you" എന്നാണ്. വിതിൻ ട്വന്റി മിനിറ്റ്സിനുള്ളിൽ നമുക്ക് നമ്മൾ ആവശ്യപ്പെട്ട ഒരു സാധനങ്ങൾ നമ്മുടെ കയ്യിലെത്തുക, അത്രയും സ്പീഡിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഐഡിയ കൊണ്ടുവന്ന പ്രിയപ്പെട്ട ഇതിന്റെ രണ്ട് പേരുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട കണ്ണനും അതുപോലെ പ്രശോഭും. അവർക്ക് രണ്ടു പേർക്കും നിറഞ്ഞൊരു കൈയടി കൊടുക്കണം. കാര്യം നിങ്ങളുടെ ഐഡിയ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നു. അതുപോലെ എനിക്ക് തോന്നുന്നു ഓരോ മാസവും ഏഹ്, ഈ രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ഓരോ ഷോപ്പ് ഇനോഗ്രേഷൻ ചെയ്യുകയാണ്. ഞാൻ ഇതിന്റെ ഒരു കാപ്ര ഫാമിലിയുടെ അംഗമായി, കൂടാതെ എനിക്ക് ഏറ്റവും അധികം സന്തോഷം വരുന്നത് അടുത്ത ജ്വല്ലറി ഓപ്പൺ ചെയ്യാൻ പോകുന്നത് എൻ്റെ നാടായ ചങ്ങനാശ്ശേരിയിലാണ്. അതുകൊണ്ട് ഒരു സ്പെഷ്യൽ thanks. അത് സന്തോഷം മറ്റൊന്നുമല്ല, സ്വർണത്തിന് വില കൂടുന്നു, അപ്പൊ ബന്ധം വെച്ച് ചെന്നാൽ ഇച്ചിരി വില കുറച്ച് തരുമല്ലോ എന്നൊരു ആശ്വാസം കൂടിയുണ്ട്, അല്ലേ? അത്രയും ഒരുപാട്. പിന്നെ ഈ ഒരു ചടങ്ങിൽ ഇവിടുത്തെ വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റും അതുപോലെ ആ, പ്രിയപ്പെട്ട മെമ്പറും എല്ലാം പങ്കെടുക്കുക. പിന്നെ ഇത്രയും ആർട്ടിസ്റ്റുകളെ ഞങ്ങൾ ഒരുപാട് നാളായി ഈ പറയുന്ന പോലെ ഫോണിൽ കൂടെ ഒക്കെ സംസാരിക്കുന്ന ഇത്രയും ആർട്ടിസ്റ്റുകളെ ഞങ്ങൾ ഒന്നിച്ച് വീണ്ടും ഒന്നിക്കുകയാണ്. അതിൻ്റെ ഒരു ഇരട്ടി സന്തോഷം കൂടിയുണ്ട്, ഇത്രയും ആൾക്കാരെ ഒന്നിച്ച് കാണാൻ സാധിക്കുന്നു വീണ്ടും. അപ്പം പിന്നെ ഇത്രയും ആൾക്കാർ, കാപ്ര ഫാമിലിയുടെ ഇങ്ങനെ ഒരു ഇനോഗ്രേഷൻ, ഇത്രയും ആൾക്കാർ വരുന്നു, അതൊക്കെ ഒരു വലിയ സന്തോഷമുണ്ട്. ഈ ഫാമിലി വളർന്നു വലുതാകട്ടെ, ഒരുപാട് ബ്രാഞ്ചസ് എല്ലായിടത്തും ഉണ്ടാകട്ടെ, സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you so much ചേട്ടാ. സോ ഒബ്വിയസ്ലി നമുക്ക് ചേട്ടൻ ഇവിടെ എത്തുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ നമ്മുടെ ഷോപ്പിന്റെ ഇനോഗ്രേഷൻ, ഫോർമൽ ഇനോഗ്രേഷൻ സെഷനൊക്കെ ശേഷം. I hope ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യാണ്, നമ്മൾ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും ചേട്ടന്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു സർപ്രൈസിന് വേണ്ടിയിട്ട്. ഓൾറൈറ്റ്, സോ ഇനി let me welcome നമ്മുടെ സ്വന്തം, അല്ലെ, ടീമേറ്റ്സ്. എല്ലാവർക്കും കൂടി നല്ലൊരു കൈയോടെ welcome ചെയ്യാം Mister Bineesh Bastian, our actor and artist. Over to you.
ടീമേ, എല്ലാവർക്കും നമസ്കാരം.
ആ ടീമിയാണ്.
വളരെ സന്തോഷം. സാധാരണ ഒരുപാട് ദൂരം പോയിട്ടാണ് ഉദ്ഘാടനമൊക്കെ ചെയ്യണത്. അപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പൊ രണ്ടാമത്തെ വേണ്ട, ഞാൻ ശരിക്കും ഫാമിലിയാണ്. രണ്ടാമത്തെ പരിപാടിക്ക് വിളിക്കുമ്പോൾ ഫാമിലി ആയില്ല. അപ്പോ ഏഹ്, എനിക്കൊന്നേ പറയാനുള്ളത്, ഭയങ്കര ചൂട് സമയത്ത് ഈ ഒരു സമയം തരണമെങ്കിൽ പന്ത്രണ്ട് മണി ആകാറായി അല്ലേ? അപ്പൊ ആ സമയത്ത് വിലപ്പെട്ട സമയം, ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്ക് സമയം വിലപ്പെട്ടതാ. വിലപ്പെട്ട സമയങ്ങൾ സൺഡേ ആയിട്ട് പോലും നിങ്ങൾ ഇത്രയും പേര് ഞങ്ങളെ കാണാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നതിലും വളരെ ന- നന്ദി പറയണേ. എന്താ എറണാകുളത്തൊക്കെ പരിപാടി നടത്തുമ്പോൾ ഇത്രയും പേരൊന്നും ഉണ്ടാകാറില്ല. കാരണം ഇത്ര ആർട്ടിസ്റ്റുകളൊക്കെ വെച്ച് ഈ പരിപാടി നടത്തുന്നത് വളരെ അപൂർവം ചില കാഴ്ചകളെ കണ്ടിട്ടുള്ളൂ. എൻ്റെ കൂട്ടുകാരും എൻ്റെ സഹപ്രവർത്തകരൊക്കെയാണ് സ്റ്റേജിൽ നിൽക്കുന്നത്. അപ്പൊ കാപ്ര ഡെയിലിനെ കുറിച്ച് ഇവിടെ എല്ലാവരും പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ കൂടുതൽ സമയം എടുക്കും അത് പറയണമെങ്കിൽ. എനിക്കൊന്ന് മാത്രം അറിയാം, എൻ്റെ അമ്മച്ചി സാധനം മേടിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതാ. ഞങ്ങളുടെ അടുത്ത് ഡെന്നീസ് ചേട്ടൻ്റെ കടയുണ്ട്, അമ്മച്ചി പെൻസിൽ വെച്ച് എഴുതും. എഴുതാൻ നേരത്ത് ഒരു പത്തറുപത് കൂട്ടം സാധനങ്ങളുണ്ടാവും. അതുകൊണ്ട് ഡെന്നീസ് ചേട്ടൻ്റെ കടയിൽ കൊടുക്കുമ്പോൾ ഡെന്നീസ് ചേട്ടൻ്റെ കടയിൽ നിന്ന് ഒരാൾ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് തരും സാധനങ്ങൾ. അമ്മച്ചി പോയി എടുക്കേണ്ട ആവശ്യമില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മൾ പോയി കടയിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ആപ്പിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റിനുള്ളിൽ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ മുഴുവനും എത്തിക്കും. അത് വളരെ ഏഹ്, നല്ല ഒരു സംരംഭമാണ്. ഈ സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ഇനി ഒരുപാട് ഈടെ സൂപ്പർ മാർക്കറ്റുകളും മാളുകളും റെസ്റ്റോറൻറ്റുകളും എല്ലാം തുടങ്ങട്ടെ, അതിൽ ഇനി ഭാഗമാകാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you so much, Binishettha. അടുത്തതായി let me hand over the mic to Missus Ajitha Murali, നമ്മുടെ സ്വന്തം പഞ്ചായത്ത് പ്രസിഡന്റിനെ രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി. Sajitha Murali, over to you, ma'am.
വേദിയിലുള്ള വിശിഷ്ട വ്യക്തികൾ, ഇന്ന് ഇവിടെ ഈ സന്തോഷ നിമിഷം പങ്കിടാൻ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ടവർ, കാപ്ര ഡെയിലിയെ കുറിച്ച്, സൂപ്പർ മാർക്കറ്റിനെ കുറിച്ച് ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. കൂടുതൽ പറഞ്ഞ് സമയം കളയുന്നില്ല. ഇന്നിവിടെ തുടങ്ങുന്ന ഈ പുതിയ സംരംഭത്തിന് ഇവിടെ നമുക്കറിയാം, ഇന്ന് ജീവിതം എല്ലാം ഫാസ്റ്റായി പോകുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുവാൻ തയ്യാറെടുപ്പോടുകൂടിയാണ് ഇന്നിവിടെ സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ ഈ ഇന്ന് ഇവിടെ തുടങ്ങുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you so much. അടുത്തതായി let me welcome നമ്മുടെ actor and artist Mister Rajan Sahib to please kindly share a few words. Over to you.
Thank you so much. വളരെ ആ, വ്യത്യസ്തമായ ഒരു ഉദ്ഘാടനമാണ്. കൂടുതലും ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയായിരിക്കും ഇതെന്നുള്ളത്. കാപ്രയ്ക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്ക്, ക്ലാപ്പടാ. അപ്പോ അതിനേക്കാൾ രസകരമായിട്ട് തോന്നുന്നു, വന്നപ്പം മുതൽ ഇങ്ങനെ ഓരോരോ ഫ്ലെക്സുകൾ വെച്ചുകൊണ്ട് ഓരോരുത്തരെ സെപ്പറേറ്റ് ആ ഒരു സ്വാഗതം ചെയ്ത് അതും അഭിനന്ദനീയമാണ്. നല്ലൊരു കൈയടി കൊടുക്കും. സാധാരണ ലാഭത്തിന് വേണ്ടിയിട്ട് ഒറ്റ പോസ്റ്ററിനകത്ത് എല്ലാം ഒതുക്കി കൊണ്ടുപോവുകയാണ്. പിന്നെ അതിലും ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ രാജാ സാഹിബ് ഇക്കാക്ക് സ്വാഗതം, ബിനീഷ് ചേട്ടന് സ്വാഗതം, അങ്ങനെ ഓരോ വ്യത്യസ്തമായ രീതിയിലാണ് കാപ്ര നിങ്ങളെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് അവരുടെ ചിന്താഗതികൾ. അപ്പൊ അതും നിങ്ങളുടെ ഈ പറഞ്ഞ രീതിയിലുള്ള സ്നേഹവും സഹകരണവും കൊണ്ട് ഈ ഒരു കാപ്ര ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. കേരളവും അതിന് പുറത്തും ഒക്കെ ഇത് ഒരുപാട് ശാഖകൾ ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എന്നെ ഇവിടെ എന്നെ സ്വാഗതം ചെയ്ത എൻ്റെ മൂന്ന് സുഹൃത്തുക്കളുണ്ട്. ഒന്ന് നമ്മുടെ വിനു, അതുപോലെ തന്നെ നമ്മുടെ പ്രക്ഷോഭും, അതുപോലെ നമ്മുടെ കണ്ണൻ. അപ്പൊ കണ്ണനെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നമ്മള് എന്താ പ്രക്ഷോഭിനെ കണ്ടു കഴിഞ്ഞാൽ പ്രക്ഷോ പ്രചോദം എന്ന് പ്രചോദം പ്രചോദം. പിന്നെ പുള്ളിയൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് മീശയില്ല, അല്ല, താടിയില്ലാതെ കണ്ണാടി നോക്കിയതുപോലെ ഉണ്ട്. ഏകദേശം ഞങ്ങൾ രണ്ടും ബ്രദേഴ്സിനെ പോലെയുണ്ട്. പുള്ളിയുടെ വൈഫും ഫാമിലിയും കണ്ടപ്പോഴും എനിക്ക് ഫേസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന പോലത്തെ ഒരു ഫേസ്. ഞാൻ ആദ്യമായിട്ടാണ് എന്തായാലും കാപ്രയിൽ വരുന്നത്. എന്തായാലും ഈ ഫാമിലിയിലെ ഒരു മെമ്പറായിട്ട് തുടരാൻ ഞാനും ആഗ്രഹിക്കുന്നു. പിന്നെ എൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ഒരു സ്ഥാപനത്തിന് എല്ലാം ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much. God bless you all. Thank you.
Thank you so much, thank you so much ചേട്ടാ. സോ അടുത്തതായി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നതല്ലേ, നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കപ്പിളിനെയാണ് ഞാൻ അടുത്തതായി welcome ചെയ്യുന്നത്. Advocate Doctor Chris Venugopal and his better half Divya Sridhar. So രണ്ടുപേരും പ്ലീസ് മുന്നോട്ട് വരണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. Yes,
ഞാൻ സൈഡ് അല്ലെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൈഡിൽ നിൽക്കും, ഏട്ടൻ സംസാരിക്കും.
കാപ്ര ഡെയിലി ഇൻവൈറ്റ് ചെയ്തപ്പോൾ ഇ സ്റ്റോർ, ക്വിക്ക് കോമേഴ്സ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു കേരളത്തിലെ ഒരു അഡ്വാൻസ്മെന്റ് ആയിട്ട് തന്നെ കാണുന്നു. കണ്ണനും പ്രശോഭിനും എല്ലാവിധ ആശംസകളും. ബട്ട് അതിനേക്കാളും ഉപരി ഞങ്ങൾക്ക് ഞങ്ങളുടെ ആർട്ടിസ്റ്റ് ഫാമിലി എല്ലാവരെയും ഒരുമിച്ച് കാണാനും ഫോട്ടോ എടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും ഒരു അവസരം, മീറ്റിംഗ് പോലെ. പക്ഷെ ഇവിടെ ബഹളമില്ലാന്ന് മാത്രമേ ഉള്ളൂ. സോ എൻ്റെ തൊഴിൽ ശബ്ദം കൊണ്ട് ജീവിക്കുന്നതായിരുന്നു ഇത്രയും കാലത്തെ പണി. അത് ആ, ഇപ്പൊ വൈറലായി, ഇപ്പൊ തൊണ്ടയിൽ നിന്ന് നേരെ വൈറലായി. പ്രോബബ്ലി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി I would really say Kapra Daily, life made easier for you. നേരത്തെ പറഞ്ഞ വൺ സി ആർ ഇങ്ങോട്ട്.
thank you so much.
അല്ല, ഇത് പറഞ്ഞതുപോലെ തന്നെ കാപ്ര കേരളത്തിൽ മാത്രമല്ല അതിന് പുറത്തും പടർന്ന് പന്തലിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. ദൈവം അതിനെ അനുഗ്രഹിക്കട്ടെ.
Thank you so much, thanks a lot ma'am. So അടുത്തതായി നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ Bigg Boss fame and artist Miss Nadira, over to you.
Hi, നമസ്കാരം. ആ, ഭയങ്കര വെയിലാണ്, നല്ല ചൂടാണ്, എല്ലാം അറിയാം. അതുകൊണ്ട് വളരെ ചുരുക്കം വാക്കുകളിൽ പറയാണ്. ഇത് കേരളത്തിലെ ആദ്യമായിട്ടാണ് ആ, ഇങ്ങനെ ഒരു ഡിജിറ്റൽ ആപ്പ് വഴി നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ പോകുന്നത്. അപ്പം വലിയ സന്തോഷമാണ് ഇതിനൊക്കെ ഭാഗമായിട്ട്, രണ്ടാമത്തെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ. അപ്പൊ എന്തായാലും ആ, പ്രശോഭേട്ടനും കണ്ണൻ ചേട്ടനും എല്ലാവിധ ആശംസകളും. മാത്രമല്ല, ഇതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, നന്ദി.
Thank you so much and thanks a lot. So അടുത്തതായിട്ട് നമ്മൾ welcome ചെയ്യാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള Mister Anoop, artist and actress and also Bigg Boss fame, നമ്മുടെ എല്ലാവരുടെയും ഒരു കുടുംബാംഗമായി മാറിയ Mister Anoop, over to you sir.
നമസ്കാരം. കാപ്ര ഡെയിലി അല്ലെങ്കിൽ കാപ്ര എന്നുള്ളൊരു ബ്രാൻഡ് നമ്മുടെ ഇടയിൽ കേട്ടു തുടങ്ങിയിട്ട് വളരെ കുറച്ച് സമയമാവുന്നുണ്ട്. ഈ കുറച്ച് സമയം എന്ന് പറയുന്നത് ഒരു ബ്രാൻഡ് എന്ന് പറയുന്ന ഒരു സങ്കല്പം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് ഏറ്റവും താഴോട്ട് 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 ഇറങ്ങുന്ന, അടി വേരുകൾ സ്ട്രോങ് ആവുന്ന വലിയൊരു ബ്രാൻഡായിട്ട് ഈ കേരളം മുഴുവൻ, അതിനുശേഷം ഇന്ത്യ മുഴുവൻ വ്യാപിക്കാൻ സാധ്യതയുള്ള ഒരു ബ്രാൻഡാകുന്ന വലിയൊരു സ്ഥാപനമായി മാറട്ടെ. ഒരു സ്ഥാപനത്തിന്റെ ഒരു ഇനാഗുറേഷന്റെ അന്ന് വന്ന് വെറുതെ തള്ളിവിടുക എന്ന് വിചാരിക്കേണ്ട. ദീർഘവീക്ഷണമുള്ള സിംഗിൾ ഷട്ടറിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും ഭാവിയിൽ വലുതായി വലുതായി വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെ ഒരുമയോടുകൂടി കുടുംബങ്ങളിലേക്ക് ഡയറക്റ്റ് ആയിട്ട് എത്തിച്ചെല്ലുമ്പോൾ ആ ജനകീയത കിട്ടും എന്നുള്ള വിശ്വാസത്തോടു കൂടി കാപ്ര എന്ന ബ്രാൻഡ് ഏറ്റവും വലിയൊരു സ്ഥാപനമായി, സംരംഭമായി മാറട്ടെ. Wishing you all the very best. Thank you so much for inviting me here. Thank you.
Thank you so much, sir. Thanks a lot for your very warm wishes and heartfelt encouraging words. Thanks a lot. So അടുത്തതായിട്ട് നമ്മളോട് സംസാരിക്കാൻ പോകുന്ന നമ്മുടെ സ്വന്തം ward member Missus Somini Sunny, over to you, ma'am.
ഏറ്റവും ബഹുമാന്യരായ വേദിയിലും സദസ്സിലും വിശിഷ്ടരായിരിക്കുന്ന എല്ലാ നല്ല മനസ്സുകളെ, ഞാൻ കൂടുതലൊന്നും തന്നെ പറയുന്നില്ല. ഇനി കൂടുതൽ പ്രസംഗിച്ച് ഇതൊരു അതിപ്രസംഗമായി തീരും. ഇത്രയും ചൂടത്ത് നിങ്ങളെ ഞാൻ നിർത്തി എന്നെ പൊരിക്കാൻ നിങ്ങളെ പൊരിപ്പിക്കാൻ ഞാൻ സമ്മതിക്കുന്നില്ല. ഈ സംരംഭത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ഇതിന്റെ കാപ്ര എന്നുള്ള രണ്ടുപേരുടെ നാമധേയത്തിലാണ് എല്ലാവിധ എല്ലാ ആശംസകളും എല്ലാവിധ ദൈവാനുഗ്രഹവും പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, ma'am. അടുത്തതായിട്ട് നമ്മളോട് സംസാരിക്കാൻ ഞാൻ welcome ചെയ്യുന്നു നമ്മുടെ ward member Missus Mini Prasad. Over to you, ma'am.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, കാപ്ര സൂപ്പർ മാർക്കറ്റ് നല്ല രീതിയിൽ തന്നെ നല്ലവരായ നാട്ടുകാരുടെയും എല്ലാവരും സഹകരണത്തിലൂടെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you so much, ma'am. Thanks a lot. So അടുത്തതായിട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെയായിട്ടുള്ള, അല്ലെ, അങ്ങനെ വേറെ പറയാം, നമ്മുടെ ജാൻസി മാമിനെയും ജോസ് സാറിനെയും welcome ചെയ്യാണ് ഈ ഒരു മൊമെന്റ്സിൽ, ഈ ഒരു സന്തോഷത്തിൽ to share a couple of words. Over to you.
വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, ഇന്നത്തെ ഈ ചടങ്ങിൽ ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഈ കാപ്ര ഫാമിലിയിൽ ഒരു മെമ്പറായി തീരുവാൻ സാധിച്ച് ഞാൻ സർവശക്തൻ ആദ്യമായി നന്ദി പറയുന്നു. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഇതിന്റെ വളർച്ച ശരിക്കും മനസ്സിലാക്കാൻ സാധിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇതിനകത്ത് സജീവമായിട്ട് വർക്ക് ചെയ്യുന്നത്. രണ്ട് യുവ താരങ്ങളാണ് ഇതിന്റെ സാരഥികൾ, കണ്ണൻ സാറും പ്രശോഭ് സാറും. നമ്മൾ അറിയാം, കരുത്തരായ കൈകളിലാണ് ഈ പ്രസ്ഥാനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും പാളിച്ച ഉണ്ടാകുകയില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ ഇവിടെ കൂടെയുണ്ട്.
അവരെല്ലാം നല്ല പ്രതീക്ഷയോട് അർപ്പിച്ചുകൊണ്ടാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം വേണം. ഇവിടെ നമുക്ക് നന്നായി വളരണം. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അതാ ഏതാ സമയങ്ങളിൽ അഞ്ച് മിനിറ്റ് അല്ല പത്ത് മിനിറ്റിനുള്ളിൽ വീട്ടിലെത്താനുള്ള സാഹചര്യങ്ങളുണ്ട്. മറ്റ് ബിസിനസ്സുകാർക്കൊന്നും ഇത് ബാധകമല്ല. ഇത് ഓൺലൈൻ കച്ചവടമാണ്. അല്ലാത്ത ഇവ വഴിയുള്ളവർക്ക് എല്ലാവരുടെയും സഹകരണം വേണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you so much.